കൗൺസിലർ കൊടുത്തു, സോണൽ ഓഫീസ് കൊടുത്തു, pollution കൺട്രോൾ കൊടുത്തു, MLA കൊടുത്തു, മേയർ കൊടുത്തു, മുഖ്യമന്ത്രിക്ക് കൊടുത്തു, വ്യവസായ മന്ത്രിക്ക് കൊടുത്തു, വ്യവസായ വകുപ്പിന് കൊടുത്തു. അവസാനം ചെന്നിട്ട് ഞങ്ങൾ മനുഷ്യാവകാശ കമ്മീഷനിൽ കൊണ്ട് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ കേസ് കൊടുത്തതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, നിങ്ങൾക്കിതിൽ വിജയമുണ്ട്, പക്ഷേ ഇതിൻ്റെ പിറകെ രാഷ്ട്രീയമാണ് കളിക്കുന്നത്. എന്നുവെച്ചാൽ അന്ന് ഞങ്ങൾ 1.75 ലക്ഷം രൂപ കൊടുത്താണ് വാങ്ങിച്ചത്. ഇന്ന് ഇപ്പോൾ ഒരു കൊല്ലത്തിന് മുമ്പായിട്ട് ഈ സജിത്ത് വേറെ ആൾ മുഖാന്തരം പറഞ്ഞു വിട്ടിട്ട് പറഞ്ഞു, ആ സ്ഥലം അവർക്ക് കൊടുക്കണം, കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നതിനെ കാട്ടി ഇരട്ടി വില തരും, അതിലേക്ക് നിങ്ങൾ അനുഭവിക്കുമെന്ന് പറഞ്ഞു. പറഞ്ഞ ഭാര്യ തന്നെ അയാൾ ഞങ്ങളെ ചെയ്തുകൊണ്ടിരിക്കുക തന്നെ.
ഈ 30 വർഷം കൊണ്ട് താമസിക്കുന്ന ഞങ്ങൾ ഈ ഫാക്ടറിക്ക് വേണ്ടി ഞങ്ങൾ വാടകയ്ക്ക് പോകണം, അവരിവിടെ ഫാക്ടറി നടത്തണം.
അവിടെ ഭയങ്കര പ്രശ്നം. അവരിവിടെ വന്ന് എൻ്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്നു, നിങ്ങൾ അവിടെ ചെന്ന് കാര്യങ്ങൾ ശരിയാക്കുന്ന പറയും. ഞങ്ങളിവിടെ വന്നാലും അവിടെ നിന്ന് ആരും വരില്ല. വെറുതെ നമ്പർ പറയുന്ന കൗൺസിലറൊന്നും നമുക്ക് സപ്പോർട്ട്, ഈ വോട്ട് കൊടുത്ത ജനങ്ങൾക്കല്ല സപ്പോർട്ട്, ഈ പാർട്ടിക്കാർക്കെന്ന് പറഞ്ഞിട്ട് കൗൺസിലർ സപ്പോർട്ട് കൊടുത്ത് പോകുന്നത് പാർട്ടിക്കാർക്ക്.
കൗൺസിലറൊക്കെ ഇപ്പോഴത്തെ കൗൺസിലറൊക്കെ തന്നെ നമ്മൾ വോട്ട് കൊടുത്തു. തടിയിൽ ഒരു കെമിക്കൽ ഉണ്ടെന്ന്, ഇത് ഉളുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കെമിക്കൽ അടിക്കും. അതൊന്നും നമ്മൾ ഒട്ടുമേ കൊള്ളാൻ പാടില്ല.
നോക്കുന്നു പോകുന്നു, അത്രയേ ഉള്ളൂ. ഇത് നടത്താൻ താമസിക്കില്ലെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അത് ഞങ്ങളൊന്നും അവർ ലൈസൻസ് കൊടുത്തിട്ടില്ല പറയുന്നത്, കോർപ്പറേഷൻ ലൈസൻസ് കൊടുത്തിട്ടില്ല.
നമുക്ക് ജീവനിൽ പോലും പേടിയുണ്ട്.
MLA
നമ്മൾ ഈ റോഡ് സൈഡാണ്, നമ്മൾ ഇങ്ങനെ ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ കാറിൽ കൈ ചൂണ്ടി കാണിച്ചിട്ട് പോകുമ്പോൾ നമുക്ക് ജീവനിൽ പോലും പേടിയുണ്ട്. നമ്മൾ കൊന്നാൽ അങ്ങ് തീരും. പക്ഷെ നമ്മളെ കഷ്ടപ്പെടുത്താതെ ഇങ്ങനെ കഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ല.
കാരണം ഇത് MLAക്കൊക്കെ കാര്യമുണ്ട്. എന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് പറയുമ്പോൾ ഇവർ അവിടുത്തെ ജോലിക്കാർ പറയുന്നുണ്ട്, കാര്യം ഞങ്ങളിവിടെ എല്ലാവർക്കും കൊടുക്കേണ്ടത് കൊടുക്കേണ്ട ഒരു ഫയൽ പേപ്പർ അവിടെ അനങ്ങണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അറിയണം, സംഭവം ശരിയാണ്, അവരറിഞ്ഞിട്ടേ ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കോ എൻ്റെ ഭാര്യയ്ക്കോ ഞങ്ങൾക്ക് ചുറ്റുപാട് എന്തെങ്കിലും സംഭവിച്ചാൽ ആദ്യം കൗൺസിലർക്ക് പങ്കുണ്ട് ഇതിൽ, രണ്ടാമത് സജിത്തിന് ഭാര്യയ്ക്ക് മേരി ലിസയ്ക്കും പങ്കുണ്ട്, അതേപോലെ തന്നെ MLAക്കും പങ്കുണ്ട്. MLAക്ക് മെയിനായിട്ടുള്ള MLA ഞങ്ങൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച MLA ആണ്.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ Kudappanakunnu എന്ന സ്ഥലത്തുള്ള പാതിരപ്പള്ളി എന്ന ഒരു ചെറിയൊരു പ്രദേശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതായത് അരവിന്ദാക്ഷൻ്റെയും പ്രഭാകുമാരി അമ്മയുടെയും വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവർ വലിയ രീതിയിലുള്ളൊരു പ്രശ്നം നേരിടുന്നു. ഇവരുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു plywood കമ്പനിയിൽ നിന്നും വരുന്ന പൊടിപടലങ്ങളും മറ്റ് ശബ്ദങ്ങളും അതുകൂടാതെ മറ്റ് വലിയ രീതിയിലുള്ള മലിനീകരണ ശ്വാസകോശ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം തന്നെ ഈ ഒരു കുടുംബം ഈ ഒരു ഫാക്ടറി കാരണം നേരിടുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ അവരുടെ വീട്ടിലാണുള്ളത്. തൊട്ടടുത്ത് നമുക്ക് കാണുവാൻ സാധിക്കും ആ ഒരു ഫാക്ടറി, ഫോർച്യൂൺ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞ ഒരു ഫാക്ടറിയാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് കാരണം ഇവരുടെ വീടിൻ്റെ ഒരു അവസ്ഥ നമുക്ക് നോക്കാം. ഇതാണ് അവസ്ഥ.
ഇതാണ് വീടിൻ്റെ ഉൾവശത്ത് ഉള്ളൊരവസ്ഥയാണ്. അതായത് ഇവർക്ക് ജനലോ വാതിലോ ഒന്നും തന്നെ തുറന്നിട്ട് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. നമുക്ക് ഈ ഇലക്ട്രിക് ബോക്സിൻ്റെ മേലെ നമുക്ക് നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതാണ് അവസ്ഥ. മുഴുവൻ പൊടിയാണ്. അതായത് നമുക്ക് ശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഈ ഒരു ടേബിളിൻ്റെ വില നമ്മൾ കാണാൻ സാധിക്കുക, കണ്ടില്ലേ? ഇതാണ് അവസ്ഥ. എന്തായാലും ഈ ഒരു അവസ്ഥ കാരണം നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഈ ഒരു പ്രശ്നത്തിനെതിരെ ഈ ഒരു കുടുംബം നിയമ നടപടിയുമായി മുന്നോട്ട് പോയി എങ്കിലും അവർക്കതിൽ വിജയിക്കാൻ സാധിച്ചില്ല. നമ്മളിപ്പോൾ ചേരുന്നത് ഈ വീടിൻ്റെ ഉടമ അരവിന്ദാക്ഷനാണ്. ചേട്ടാ, ഇത് എവിടെയൊക്കെ പരാതി കൊടുത്തത്?
കൗൺസിലർ കൊടുത്തു, സോണൽ ഓഫീസ് കൊടുത്തു, pollution കൺട്രോൾ കൊടുത്തു, MLA കൊടുത്തു, മേയർ കൊടുത്തു, മുഖ്യമന്ത്രിക്ക് കൊടുത്തു, വ്യവസായ മന്ത്രിക്ക് കൊടുത്തു, വ്യവസായ വകുപ്പിന് കൊടുത്തു. അവസാനം ചെന്നിട്ട് ഞങ്ങൾ മനുഷ്യാവകാശ കമ്മീഷനിൽ കൊണ്ടു കൊടുത്തു. കൊണ്ടു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ കേസ് കൊടുത്തതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, നിങ്ങൾക്കിതിൽ വിജയമുണ്ട്, പക്ഷേ ഇതിൻ്റെ പിറകെ രാഷ്ട്രീയമാണ് കളിക്കുന്നത്. അതവർ വ്യക്തമായിട്ട് പറഞ്ഞു, ഇതിൻ്റെ പിറകെ രാഷ്ട്രീയമാണ്, അല്ല വേറെ ഒന്നുമല്ല, ഇതിന് നിങ്ങൾക്ക് തന്നിട്ടുള്ള പേപ്പറുകളെല്ലാം ഇതാണ്. അപ്പോൾ ഇതെല്ലാം വായിച്ചായിട്ട് പറഞ്ഞ് ഇങ്ങനെ ഇവിടെ ഈ സ്ഥലത്ത് പൊടി ഈ കമ്പനി ഫാക്ടറി പ്രവർത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ വന്നിട്ട് എന്നും ഞങ്ങൾ ഇത് തന്നെ സംഭവം.
ഫാക്ടറിക്ക് അനുമതിയുണ്ട് ഇവിടെ പ്രവർത്തിക്കാൻ?
ഇവിടെ ഞങ്ങളുടെ അടുത്ത് ഒരു വാക്ക് ചോദിച്ചിട്ട് ഇത് ഇവിടെ പ്രവർത്തിക്കാൻ പറ്റുന്ന സ്ഥലമല്ല, ഇത് ഇവിടെ നടത്താൻ പാടില്ലാത്ത സ്ഥലമാണിത്. കാരണം ചുറ്റുപാട് റെസിഡൻസി ഏരിയ ചുറ്റുപാട് അത്രയും വീടുകളുണ്ട്, എല്ലാം ചുറ്റുപാടെല്ലാം ക്യാൻസർ രോഗികൾ തന്നെ 2-3 പേരുണ്ട്, ഹാർട്ടിൻ്റെ അസുഖമുള്ള ആൾക്കാർ 2-3 ആൾക്കാരുണ്ട്, തലയ്ക്ക് മെൻ്റലിൻ്റെ അസുഖമുള്ള 2 പേരുണ്ട്, പിന്നെ പൊടി കുട്ടികളുണ്ട്. പൊടി കുട്ടികൾ ഒരു കുട്ടിയാണെങ്കിൽ 26 ദിവസം വരെ ഇവിടുത്തെ
ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് നിങ്ങളെ വീടിനടുത്ത് എന്തെങ്കിലും പൊടിയുണ്ടോ, പൊടിപരമായ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് അവരിത് ഓർത്തിട്ട് അവർ പറഞ്ഞ് ഇങ്ങനെ ഒരു സ്ഥാപനമുണ്ട്, അതാണ് ഈ പൊടി, ഇത് നെഞ്ചിലിങ്ങനെ അടിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവരവിടെ പോയി കാര്യങ്ങൾ പറഞ്ഞു.
കിടന്നിട്ട്
പക്ഷെ ആരും കേൾക്കാൻ ഒന്നും ആരും കേൾക്കാനുള്ള തയ്യാറെടുപ്പൊന്നുമല്ല. അവർ വലിയ ആൾക്കാരാണ്, അവർക്ക് കാശുണ്ട്. അവർ ഞങ്ങൾക്ക്
ഈ സ്ഥാപനം ഇവിടെ എപ്പോഴാണ് വന്നത്?
ഇത് വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞു. ഞങ്ങൾ 6-7 മാസം വരെ ഞങ്ങൾ ഇവിടെ എല്ലാവർക്കും വേണ്ടിയിട്ട് പരാതികൾ സോണൽ ഓഫീസ് അവിടെ ഇവിടെ ഹെൽത്ത് എല്ലാം നടന്നിട്ടാണ് അവസാനം റെസിഡൻസിയാണ് പറഞ്ഞത് കോടതിയിൽ നിങ്ങളൊരു
ഇത് ആരാ ഇത് നടത്തുന്നത്?
ഇത് നടത്തുന്നത് അരുവിക്കരയുള്ള ഒരു ഇതാണ്, അയാളാണ് നടത്തുന്നത്. ഇത് ഇതിൻ്റെ വസ്തുവിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് പൈപ്പ് മൂടുള്ള ശാസ്തമംഗലം പൈപ്പ് മൂടുള്ള സജിത്ത്, അവരുടെ പേര് മേരി ലിസി. സജിത്ത് എന്ന് പറയുന്ന അഡ്വക്കേറ്റാണ്. മേരി ലിസി എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റിലെ ജോലി ഉള്ള ആളാണ്.
സെക്രട്ടറി ജോലി
ഇതിങ്ങനെ മുമ്പ് നമ്മളൊരു യൂട്യൂബിൽ ഇങ്ങനെ ഇത് കൊടുത്തതിൻ്റെ പേരിൽ അയാൾ പരാതിയും കൊണ്ടുപോയി പോലീസ്.
അതായത് നിങ്ങൾ വാർത്ത
കൊടുത്തായിരുന്നു.
അതെ, വാർത്ത സംബന്ധമായിട്ട് ഇങ്ങനെ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. ഞങ്ങളിങ്ങനെ വീടും ജനലും അടച്ചിങ്ങനെ എത്തണം. നമ്മുടെ നമുക്ക് കാറ്റും വെളിച്ചവും കിട്ടാനല്ലേ നമ്മൾ വെയിൽ ജനലൊക്കെ വെച്ചത്. പക്ഷെ അത് നമുക്ക് പറ്റണില്ല. ഈ മേരി ലിസിയുടെ അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷമാണ് ഇവർക്ക് ഈ വസ്തു സ്വന്തമായത്. അതുവരെ ഇവരെ അച്ഛനും അമ്മയാണ് കൈകാര്യം ചെയ്യുന്നത്. അതൊരു 4-5 വർഷത്തിനകത്തേ ആയുള്ളൂ. അതിന് ശേഷമാണ് ഈ സജിത്ത് എന്ന് പറഞ്ഞ ആളിങ്ങനെ നമ്മളെ നിരന്തരം ഇങ്ങനെ നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത് നിരന്തരം ചെയ്യാൻ കാര്യം എന്ന് വെച്ചാൽ ഇവരിൽ നിന്നൊരു 3 സെൻറ്റ് സ്ഥലം ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു. ഈ സജിത്തിൻ്റെ ഭാര്യയുടെ അച്ഛൻ്റെ, മേരി ലിസിയുടെ അച്ഛൻ്റെ പേരിൽ കിടന്ന സ്ഥലം എനിക്കൊരു 3 സെൻറ്റ് സ്ഥലം എനിക്ക് തന്നായിരുന്നു, വാങ്ങിച്ചു. അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചാൽ അത് അവർ വീട് പൈപ്പ് മൂട്ട് വീട് വയ്ക്കുന്നുണ്ട്, അവിടെ ടാക്സ് കൊടുക്കേണ്ടി വരും, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കണക്ക് കാണിക്കാനാണ് ഇത് വിൽക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിത് വാങ്ങിച്ചത് അന്ന് ഞങ്ങൾ 1.75 ലക്ഷം രൂപ കൊടുത്താണ് വാങ്ങിച്ചത്. ഇന്ന് ഇപ്പോൾ ഒരു കൊല്ലത്തിന് മുമ്പായിട്ട് ഈ സജിത്ത് വേറെ ആൾ മുഖാന്തരം പറഞ്ഞു വിട്ടിട്ട് പറഞ്ഞു ആ സ്ഥലം അവർക്ക് കൊടുക്കണം, കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നതിനെ കാട്ടി ഇരട്ടി വില തരും. ഞാൻ പറഞ്ഞു അത് എൻ്റെ മോക്ക് കൊടുത്തു പോയി, ഇനി അത് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല, അതിലേക്ക് നിങ്ങൾ അനുഭവിക്കുമെന്ന് പറഞ്ഞു. പറഞ്ഞ ഭാര്യ തന്നെ അയാൾ ഞങ്ങളെ ചെയ്തുകൊണ്ടിരിക്കുക തന്നെ പറഞ്ഞ മാതിരി തന്നെ മരങ്ങളുണ്ട്, ബാക്കിലോട്ടൊന്ന് കാണിച്ചു തരാം.
മരങ്ങളുണ്ട് ഞങ്ങളെ വീടിനോട് ചേർന്ന് തേക്ക് മരം. അത് സോണൽ ഓഫീസിൽ പരാതി കൊടുത്ത് ആ പരാതി പേരിൽ അയാൾ ഒരു പ്രാവശ്യം അങ്ങോട്ട് മുറിച്ചു, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടു. അതിന് ശേഷം സോണൽ ഓഫീസിൽ നിന്ന് പറഞ്ഞ് അവിടെ വന്ന് പറഞ്ഞ ഇപ്പോഴും ദാ അതേപോലെ എടുക്കാം. ഞങ്ങളെ വീട്ടിനകത്ത് മുഴുവൻ ഞങ്ങളെ വീട്ടിലാകെ ഒരു തെങ്ങ് മാത്രമേ ഉള്ളൂ. ആ തെങ്ങ് മുറിക്കാൻ ആൾ പരാതിയും കൊണ്ട് നടക്കുകയാണ്. ഈ മരത്തിൻ്റെ ഇതെല്ലാം ഞങ്ങളെ കാമ്പൗണ്ടിലാണ് വീഴണത്. അവിടെ കയറി ഒന്ന് തൂക്കാൻ പോലുള്ള സ്ഥലമില്ല. ഞങ്ങൾ രോഗികളാണ്.
ഈ സ്ഥാപനം കാരണം നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് നേരിടേണ്ടി വരുന്നത്?
ഞങ്ങൾക്ക് ശ്വാസം മുട്ടലുണ്ട്, ദേഹം ചൊറിച്ചിലുണ്ട്. ഞങ്ങൾക്ക് തുണി ഉണക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ ജനൽ തുറക്കാൻ പറ്റുന്നില്ല. ഞങ്ങളെ കുട്ടികളെ വീട്ടിനകത്ത് വരുത്താൻ പറ്റുന്നില്ല.
ഇവക്ക് ക്യാൻസറാണ്.
സൗണ്ട്, പൊടി. പിന്നെ രാത്രിയാകുമ്പോൾ രാവിലെ 6 മണി, എത്ര മണി വരെ അവർക്ക് സമയമൊന്നും അറിഞ്ഞൂടാ. രാവിലെ 6 മണിക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഞാൻ കിടക്കുമ്പോൾ, ഞാൻ 7 മണി കഴിഞ്ഞാലേ എണീക്കുള്ളൂ. കിടക്കുമ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ തടി പറക്കിക്കൊണ്ട് എറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അത് കേട്ടാണ് നമ്മൾ ഉണരുന്നത് തന്നെ. അപ്പം തിരിച്ച് അത് കഴിഞ്ഞ് ആ സമയം തൊട്ട് തുടങ്ങുകയാണ്. ഇതിൻ്റെ ഒരു ഇടവേളകളൊന്നുമില്ല. ഇവിടെ ഒരു ട്യൂഷൻ സെൻറ്റർ മോള് നടത്തുന്നുണ്ട്, 3-4 വർഷത്തോളമായി. പക്ഷേ അതിപ്പോൾ ഒന്ന് വാ തുറക്കാൻ താമസിക്കുകയില്ല. ഇങ്ങനെ അവർ ആ സമയത്ത് എന്തൊക്കെ സൗണ്ട് ചെയ്യാൻ പറ്റും, നമ്മൾ പരാതി കൊടുത്തതിൻ്റെ പേരിൽ അവർക്ക് എന്തൊക്കെ സൗണ്ട് ചെയ്യാൻ പറ്റും അതൊക്കെ അവർ ചെയ്യുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ, ഇയാൾ ഇതേപോലെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ രാവിലെ 3 മണി ഒക്കെ എണീച്ചിരുന്ന് ജോലി ചെയ്യുന്ന ആളാണ്. ഇരുന്ന് ഉറക്കം എണീച്ചിരുന്ന ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് ഇവിടെ വന്നിരിക്കുമ്പോഴും സൗണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെ ചെവി തല കേൾക്കാൻ വയ്യാത്ത സൗണ്ട്. അപ്പോഴാണ് ഇവിടുന്ന് ചോറും ഇങ്ങനെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ചോറെടുത്തിട്ട് ഇടത്തെ കൊണ്ട് പോയിട്ട് നിങ്ങളുടെ കയ്യിലേ പറഞ്ഞ എത്ര സൗണ്ട് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ സൗണ്ട് ഞങ്ങൾക്ക് ജീവിക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ എന്തിന് വെറുതെ ആ മതിലിൻ്റെ പുറത്തുനിന്ന് ഒരു ഇങ്ങനെ ആക്ഷൻ കാണിക്കുമ്പോൾ ഇങ്ങനെ നിങ്ങളിനി കല്ലെടുത്തെറിയോ ഇങ്ങനെ ആക്കിയതേ ഉള്ളൂ. പക്ഷേ അതിന് അവർ അതിനെ കുറേ കൂടെ തുറന്ന് വെച്ചിട്ട് അവർ കൊണ്ടുവന്ന് പോലീസിൽ കൊണ്ടുവന്ന് പരാതി കൊടുത്തു. പോലീസ് ഇവിടെ വന്ന് പറഞ്ഞ് നിങ്ങളിങ്ങനെ അവരെ വീട്ടിൽ കല്ലെറിഞ്ഞ് അതുകൊണ്ട് നിങ്ങൾ പോലീസ് അന്വേഷിക്കും. അപ്പം നമ്മൾ പറഞ്ഞു സാർ കയറി വന്ന് നോക്കണം, ഞങ്ങളെ അവസ്ഥ നിങ്ങൾ സാറ് നോക്കണം, ഇതാണ് ഞങ്ങളെ അവസ്ഥ, ഞങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങൾ ആരോട് പരാതി പറയണം, ഞങ്ങൾ അങ്ങനെയൊന്നും ജീവിച്ചവരല്ല, ഞങ്ങൾ മാന്യമായിട്ട് ജീവിച്ചവരാണ്, രണ്ട് പെൺകുട്ടികളെ വളർത്തി ഞങ്ങൾ മാന്യമായിട്ട് ജീവിച്ചവരാണ്, ഞങ്ങൾ ആർക്കും ഒരു ശല്യത്തിനും പോയിട്ടില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു അത് എന്താ അവർ ഇങ്ങനെ അവർക്ക് ആഹാരം കഴിക്കണ്ടേ, അതാണ് ഇതാണെന്നൊക്കെ സാറ് വഴക്ക് പറഞ്ഞു. അവരുടെ പറഞ്ഞിട്ട് പറഞ്ഞു അപ്പം അത് ഞാൻ വാടകയ്ക്കാണ് എന്ന് പറഞ്ഞു. അപ്പം വാടകയ്ക്കാണ് നീ വേറെ എവിടെയും കൊണ്ടുപോ, അവർക്ക് ജീവിക്കണ്ടേ എന്ന് ചോദിച്ചു. അപ്പം വീണ്ടും സാറ് പറഞ്ഞു അല്ല, അപ്പം സാറ് തമാശ പോലെ ആയിരിക്കും പറഞ്ഞത്. സാറ് പറഞ്ഞു എങ്കിൽ പിന്നെ അവർക്കൊരു വീട് വാടകയ്ക്കെടുത്ത് കൊടുക്ക്, അവർ ജീവിക്കട്ടെ എന്ന് പറഞ്ഞു. വാടകയ്ക്കെടുത്ത് കൊടുന്ന് പറഞ്ഞപ്പോൾ ഇയാൾ പറയണം ആ ശരി ഞാൻ വാടകയ്ക്ക്. അപ്പം ഈ 30 വർഷം കൊണ്ട് താമസിക്കുന്ന ഞങ്ങൾ ഈ ഫാക്ടറിക്ക് വേണ്ടി ഞങ്ങൾ വാടകയ്ക്ക് പോകണം, അവരിവിടെ ഫാക്ടറി നടത്തണം. അപ്പോൾ ഇതിൻ്റെ ആവശ്യമുണ്ട്. അയാൾ ഈ ഇതിൻ്റെ ഉടമസ്ഥനെന്ന് പറയുന്ന മേരി ലിസി സജിത്ത്, അവർക്ക് ഒരു കടമുറി കെട്ടാൻ കാശില്ലാത്തവരാണ്, നല്ല കാശുകാരാണ്. അവർക്ക് രണ്ടുപേർക്ക് ജോലിയുണ്ട്, അവർക്ക് വരുമാനമുണ്ട്, അവർക്കൊരു കട കെട്ടുകയോ ഒരു വീട് വെച്ച് കൊടുക്കുകയോ ചെയ്യാം.
കോടീശ്വരന്മാരാണ്.
അപ്പം നമുക്ക് ശല്യമില്ലല്ലോ, നമ്മൾ അവരെ കാമ്പൗണ്ടുകാർ നമുക്ക് അവരെ ഒരു സ്വത്തും നമുക്ക് വേണ്ട. പക്ഷെ ഞങ്ങൾ വന്ന് പെട്ടുപോയത് ഇങ്ങനെ ഒരു ആളിൻ്റെ മുമ്പിലായിപ്പോയി എന്നുള്ളൊരു വേദനയെ നമുക്കുള്ളൂ.
അച്ഛൻ മരിക്കുമ്പോൾ മേരി അച്ഛൻ മരിക്കുന്ന മുമ്പായിട്ട് പറഞ്ഞായിരുന്നു, എൻ്റെ മരുമോനും മോളും ശരിയല്ല, അവർ പൈസ ആർത്തിയുള്ള ആളാണ് എന്ന് പറഞ്ഞു.
അവർ കുറച്ച് പൈസയ്ക്ക് ആർത്തിയുള്ളവരാണെന്നോ അല്ല ഇതൊക്കെ പറ
മുമ്പൊരിക്കൽ ഇതേപോലെ ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, സാറ് ഉടുത്തേക്കണ തുണി സാറൊന്ന് വിശ്വസിക്കുക, എന്തായാലും നിങ്ങൾക്ക് നാട്ടുകാരെ വിശ്വാസം വരുവുള്ളൂ പറഞ്ഞു. പക്ഷേ ആരുടെ മുഖത്ത് സംസാരിക്കില്ല അയാൾ.
ഇവിടെ ഏകദേശം എത്ര കുടുംബങ്ങളുണ്ട്
ഞങ്ങൾ
ഇവിടെ ചുറ്റുപാടും മൊത്തം വീട് റെസിഡൻസി
താമസിക്കുന്നത്?
അല്ല 7 വീടുകാർ
ഏരിയയാണ്.
എന്തുകൊണ്ട് ഇവരൊന്നും പിന്നെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നില്ല?
7 വീടുകാർ
വരാത്ത കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാവരും കൂടി, ഞാൻ ആദ്യം കൊണ്ട് കളക്ടർ കത്തുകൊണ്ട് കൊടുത്തു. കളക്ടർ കണ്ടു കൊടുത്തപ്പോൾ ഇവർക്ക് അമ്മച്ചിമാരാണ്, പ്രായമുള്ളവരാണ്. അങ്ങനെ എന്നിട്ട് എന്റെ പറഞ്ഞ് ഞങ്ങൾ എഴുതി കൊണ്ടു കൊടുക്കും, ഞങ്ങൾ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞാൽ അവർ കത്ത് കൊണ്ട് കൊടുത്തു പറഞ്ഞ്, ഇത് ഇന്നലെ കൊണ്ടുവന്നല്ല കത്തല്ലേ, നിങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ കൊണ്ടു തരണ്ട, ഒരു കത്തിൻ്റെ ആവശ്യമുള്ളൂ. അതെല്ലാം പോയവരെല്ലാം തിരിച്ചു കൊണ്ടു തന്നു.
എന്നിട്ട് ഞാൻ പോയി, ഞാനും ആ ബാക്കിൽ ഈ പൈസ വാങ്ങിച്ചെന്ന് പറയാം, ആ ബാക്കിലുള്ള അമ്മച്ചിക്ക് വരാൻ വയ്യാത്തതുകൊണ്ട് ആ അമ്മേരെ അമ്മേനെ ഞങ്ങൾ കൂടെ കൊണ്ടുപോയി. ആ അമ്മേരെ അമ്മയും ആ അണ്ണൻ ഈ വീട്ടിലെ ആ ചേച്ചിയും കൂടെ ഞങ്ങൾ ഓട്ടോ പിടിച്ച് കളക്ട്രേറ്റിൽ പോയി.
അവർ മരിച്ചു.
കളക്ടറോട് പറയാമെന്നും പറഞ്ഞ് കളക്ട്രേറ്റിൽ പോയി. അവിടെ ചെന്നപ്പോൾ സാറിനെ കണ്ടില്ല അന്ന്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരികയാണ് ചെയ്തത്. അപ്പോൾ ഇവർ രണ്ടുപേര് എന്തോ കാശ് കൊടുത്തെന്ന് നമുക്കറിയില്ല. നമുക്ക് ഒരാഴ്ചയ്ക്ക് മുമ്പേ എന്നോട് ചോദിച്ചു ഒരു 50,000 രൂപ കൊടുക്കാം. ഞാൻ പറഞ്ഞു എൻ്റെ മക്കളെ കല്യാണം കഴിഞ്ഞ ശേഷം ഞാൻ 50,000 രൂപ ഞങ്ങൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് തരാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് അറിയില്ല, ഇനി അവർ കൊടുത്തോന്ന് നമുക്കറിയില്ല, എന്താണ് നമുക്ക് കാണാത്ത കാര്യം നമുക്ക് പറയാൻ പാടില്ലല്ലോ. അങ്ങനെ അവരായിരിക്കാം മറ്റവരെയും കൂടെ പറഞ്ഞ് രണ്ടുപേരും പരാതിയില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ പോലീസാണ് ഇവിടെ വന്ന് നമ്മളോട് പറയുന്നത് അത് കുമാരി എന്ന് പറഞ്ഞാൽ അവർക്ക് പരാതിയില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് അവരൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത്.
അപ്പം അതിനുശേഷം നമ്മൾ അവരുമായിട്ട് നമ്മൾ ഒരു സഹകരണവും ഇല്ല, എന്താന്ന് പോലെ.
ഇപ്പം അവരെല്ലാം സുഖമില്ലാതെ കിടക്കുകയാണ്.
ഇപ്പം അവർ വിചാരിച്ചെന്താണ്, അവർ രാവിലെ പോകും, രാത്രിയേ വരുവുള്ളൂ. അവരൊരു മൊബൈൽ കടയിൽ പോവുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് ശകലവും വയ്യാന്ന് ആൾക്കാർ പറയുന്നത് അറിയുന്നുണ്ട്. ആഹാരം കഴിക്കാൻ വയ്യ, ഛർദിൽ, ഈ പൊടി അവർക്ക് മുമ്പേ ചെറിയൊരു ചുമയുടെ ഇതൊക്കെ ഉണ്ട്.
ഇപ്പം ഇവിടെ ഇല്ല.
അപ്പം അങ്ങനെയാണ് പറയുന്നത്. മറ്റവർ തൊട്ടടുത്തുള്ളത് ആ ചേച്ചി എന്ന് പറഞ്ഞത് അവർ ക്യാൻസർ രോഗിയാണ്, ഒരു നെഞ്ചെടുത്തവരാണ്. എന്നിട്ട് ഈ കാശിന് വേണ്ടിയിട്ടാണ് എന്തായിരിക്കാം അവർ പറയും, നിങ്ങൾ കണ്ടാൽ ഞങ്ങൾ കാശ് കൊടുക്കണേന്ന് ചോദിച്ചാൽ നമുക്ക് മറുപടി പറയാനില്ല. എന്തോ ആയിരിക്കാം. അവരിപ്പോൾ മേളിൽ ഷീറ്റൊക്കെ ഇട്ടു. അപ്പോൾ അവർക്ക് അതിനുള്ള അത്രയ്ക്കുള്ള വരുമാനമൊന്നും ഒന്നും നമുക്കറിയില്ല. നമ്മൾ കാണാത്ത കാര്യം നമുക്ക് പറയാനും പാടില്ലല്ലോ.
കൗൺസിലർ ഞങ്ങൾ രണ്ടും കൂടി ചെന്നിട്ട് കൗൺസിലർ ചെന്ന് കാര്യങ്ങൾ പറയുന്നത്. ഉടനെ എന്നെ മൊബൈലെടുത്ത് വെച്ചിട്ട് ഞങ്ങളോട് പറയും, അവിടെ ഭയങ്കര പ്രശ്നം, അവരിവിടെ വന്ന് എൻ്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്, നിങ്ങൾ അവിടെ ചെന്ന് കാര്യങ്ങൾ ശരിയാക്കുമെന്ന് പറയും. ഞങ്ങളിവിടെ വന്നാലും അവിടെ നിന്ന് ആരും വരില്ല. വെറുതെ നമ്പർ പറയുന്ന കൗൺസിലർ. കൗൺസിലറൊന്നും നമുക്ക് സപ്പോർട്ട്, ഈ വോട്ട് കൊടുത്ത ജനങ്ങൾക്കല്ല സപ്പോർട്ട്, ഈ പാർട്ടിക്കാർക്കെന്ന് പറഞ്ഞിട്ട് കൗൺസിലർ സപ്പോർട്ട് കൊടുത്ത് പോകുന്നത് പാർട്ടിക്കാർക്ക്.
കൗൺസിലർക്ക്, ഇപ്പോഴത്തെ കൗൺസിലർക്ക് തന്നെയാണ് നമ്മൾ വോട്ട് കൊടുത്തത്. MLAക്ക് നമ്മൾ വോട്ട് കൊടുത്തു.
ഈ കോർപ്പറേഷനിൽ പരാതി കൊടുത്തതിന് ശേഷമുള്ള മറുപടി എന്തായിരുന്നു?
കോർപ്പറേഷൻ മറുപടി എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അതിൻ്റെ കത്ത് തന്നിട്ട് പറഞ്ഞ് ഇവിടെ പൊടിയില്ല, സൗണ്ടില്ല.
അല്ല, അവർ വരുമ്പം ഇതൊന്നും അനുഭവപ്പെട്ടില്ല.
ഇവർ വരുമ്പോൾ ഇവർ ചെയ്യുന്നില്ല, ഇവർ വരുമ്പോൾ ഒന്നുമില്ല. അപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നില്ല, ഇവിടെ വന്നപ്പോൾ സൗണ്ടും മണവും കെമിക്കലിൻ്റെ കേൾക്കുന്നില്ലേ? ഇവിടെ ഞങ്ങൾ ഈ ജനലും വാലും തുറക്കാറേ ഇല്ല. ഞങ്ങളല്ല ഈ ചുറ്റുപാടും ഒരു വീട്ടുകാരില്ല.
ഒരു വർഷമായി ജനലൊക്കെ താഴെ വീണപ്പോൾ
മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ട് മുഖ്യമന്ത്രി ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിക്ക് കൊടുത്തിട്ട് പോലും ഞങ്ങൾക്ക് അതിനൊരു മറുപടി ഞങ്ങൾക്ക് തന്നില്ല.
പ്രശാന്ത് സാറിൻ്റെ നമ്മൾ കൊണ്ട് കൊടുത്തു.
പ്രശാന്തിൻ്റെ കൊടുക്കുക, MLAക്ക് കൊടുത്തില്ല. MLA അടുത്ത് ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെ ഞങ്ങൾ കിടക്കാൻ പറ്റുന്നില്ല. ഞാൻ വിളിച്ച് പറയാമെന്ന് പറഞ്ഞാൽ അങ്ങനെ വിളിച്ച് പറഞ്ഞു. 2 ദിവസം കുറച്ച് കുറേ പിന്നെ സാറ് വിളിച്ച് പറഞ്ഞിട്ടൊരു വില ലഭിക്കുന്നില്ല പറഞ്ഞു. ഉടനെ MLA എന്നെ ചോദിക്കുകയാണ്, ഞാൻ എന്ത് ഗുണ്ടയാണ് വന്ന് അവിടെ വന്ന് അടിച്ചു നിർത്താനെന്ന്.
നമുക്ക് ജീവനിൽ പേടിയുണ്ട്, നമുക്ക് ജീവനിൽ പോലും പേടിയുണ്ട്.
MLA കൂടി വന്നിട്ടാണ് MLA
നമ്മൾ ഈ റോഡ് സൈഡാണ്, നമ്മൾ ഇങ്ങനെ ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ കാറിൽ കൈ ചൂണ്ടി കാണിച്ചിട്ട് പോകുമ്പോൾ നമുക്ക് ജീവനിൽ പോലും പേടിയുണ്ട്. നമ്മൾ കൊന്നാൽ അങ്ങ് തീരും. പക്ഷെ നമ്മളെ കഷ്ടപ്പെടുത്താതെ ഇങ്ങനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ല.
ഈ പ്രശാന്ത് MLA, Areekkal MLA സ്റ്റീവനും വന്നിട്ടാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. സ്റ്റീവൻ ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്യേണ്ട ആവശ്യമില്ല.
അതാണ് നമുക്ക് പറയാം.
അത് അന്ന് അവരായി വോട്ട് അവരെ നാട്ടുകാരെന്നുള്ളവർക്ക് ചെയ്ത്.
അല്ല, സാറിനറിയാം ആദ്യം നിർത്തലാക്കിയത്
അപ്പോൾ എന്നിട്ട് ഞാൻ ചെന്ന് പറഞ്ഞപ്പം ഞാൻ MLA അടുത്ത് ചെന്ന് പറഞ്ഞാൽ അത് നേരത്തെ കൂടി എൻ്റെ അടുത്ത് പറയാത്തത് കാരണം ഇത് MLAക്കൊക്കെ കാര്യമുണ്ട്. എന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് പറയുമ്പോൾ ഇവർ ഇവിടെ നിന്നുകൊണ്ട് അവർ അവിടുത്തെ ജോലിക്കാർ പറയുന്നുണ്ട്, കാര്യം ഞങ്ങളിവിടെ എല്ലാവർക്കും കൊടുക്കേണ്ടത് കൊടുക്കേണ്ട ഒരു ഫയൽ പേപ്പർ അവിടെ അനങ്ങണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അറിയണം. സംഭവം ശരിയാണ്, അവരറിഞ്ഞിട്ടേ ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം കോർപ്പറേഷനിൽ നിന്ന് ഒരാൾ വരണം എന്നുണ്ടെങ്കിൽ രഹസ്യമായിട്ടാണ് വരുന്നത്. എവിടെ നിന്നുള്ള ആൾക്കാർ ഇവർ മോലാളിമാർ ഉടനെ ഇവിടെ എത്തും, അപ്പോഴെത്തും.
അപ്പോഴെത്തും.
അവർ മോലാളിമാർ എത്തിയ ശേഷം ഇവരെത്തത്തുള്ളൂ. ആ രീതിയിലാണ് ഇവർ. അപ്പം ഇവർ നല്ല രീതിയിൽ പൈസ കൊടുത്തുകൊണ്ടിരിക്കാനേ. ഇപ്പോഴും കഴിഞ്ഞ ആഴ്ച അവന്മാർ കള്ളു കുടിച്ചിട്ട് ഇവിടെ നിന്നുകൊണ്ട് സംസാരം ഉണ്ടാക്കി.
അല്ല, ഈ സജിത്ത് കാരണമാണല്ലോ ഇത് ഇത്രയും. എൻ്റെ കാമ്പൗണ്ട് ഇങ്ങനെ ഒരു സ്ഥാപനത്തിന് കൊടുക്കില്ല. അപ്പോൾ പരിസരവാസികളോട് ഒരു അല്പമെങ്കിലും കൂറുള്ള മനുഷ്യനാണെങ്കിൽ ഈ സ്ഥാപനം ഇങ്ങനെ വീണ്ടും കൊണ്ട് കൊടുക്കുമോ?
സജിത്ത് എന്ന് പറഞ്ഞാൽ മുഖത്ത് പോയി മനുഷ്യനല്ല അയാൾ
ആളുമായിട്ട് നമുക്കൊരു ഇതുമില്ല.
ഇതിന് ഈ തുടങ്ങുന്ന സമയത്ത് ഈ ലൈസൻസ് ഉണ്ടായിരുന്നു?
ആരെടുത്ത് നോക്കി ഇല്ല. ഞങ്ങൾ കേസ് കൊടുത്ത ശേഷം മാത്രമാണ് ഇവർ ഈ ലൈസൻസ് ഒക്കെ എടുക്കുന്നത്.
ഇല്ല, ഒന്നും
അത് പൊല്യൂഷൻ്റെ ഒക്കെ എടുക്കുന്നത്.
pollution മാത്രമേ.
അതൊക്കെ ഞങ്ങളിൽ പേപ്പറുണ്ട്, അവരൊന്നും എടുത്തിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഇവർ എന്നിട്ട് കോടതിയിൽ കൊടുത്തേക്കെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാം എടുത്ത ശേഷം, ഞങ്ങൾ എടുത്ത ശേഷമാണ്, ഞങ്ങൾ കേസ് കൊടുത്ത ശേഷം മാത്രമാണ് ഇവർ ഇത് അങ്ങോട്ടുള്ള ഇതൊക്കെ വന്നത്.
നമ്മൾ പരാതി പറഞ്ഞതിന് ശേഷമാണ് ഇവർ പൊല്യൂഷനിൽ പോയി അങ്ങനെ അത് pollution മാത്രമേ കൊടുത്തിട്ടുള്ളൂ, വേറെ ആരും കൂടെ. സോണൽ ഓഫീസിൽ നിന്ന് നമ്മൾ കരഞ്ഞ് പറയുമ്പോൾ അവർ പറയും ഞങ്ങൾ കൊടുത്തിട്ടില്ല, ഞങ്ങൾ കൊടുത്തിട്ടില്ല, നിങ്ങൾ പൊല്യൂഷനിലാണ് അവർ കൊടുത്തതിൻ്റെ ഇതുകൊണ്ടാണ് ഇവർ ഇത്രയും ബലം കാണിക്കുന്നത്, ഈ ബഹളം കാണിക്കുന്നത്.
നിങ്ങൾ അവിടെ ചെന്ന് പറഞ്ഞിട്ട് വാ.
ഒരു നമുക്ക് സഹിക്കാൻ പറ്റണില്ല, അപ്പുറമാണ് ഈ കാണിക്കുന്നത്. നമ്മൾ പരാതിയും കൂടെ കൊടുത്തതിൻ്റെ പേരിൽ അടിച്ച് തകർക്കും,
ഇതിൻ്റെ ഇടയ്ക്ക് ജനങ്ങൾ ഞങ്ങൾ ഇവിടെ ബഹളം ഉണ്ടാക്കി കൊച്ചുങ്ങളെ സ്കൂളിൽ കൊണ്ടാക്കാനായിട്ട് പോയപ്പോൾ ഇവിടെ ഭയങ്കര മണം വന്ന് ഭയങ്കര ബുദ്ധിമുട്ട്, പിള്ളേർ തുമ്മൽ തുടങ്ങി. അപ്പം ഞാൻ ഇറങ്ങി വെളിയിറങ്ങിയിട്ട് ഗേറ്റിൻ്റെ അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, എടാ അയലോക്കത്ത് വീടുണ്ടാന്ന് പറഞ്ഞു. ഗേറ്റ് അടച്ചിട്ട് നിങ്ങൾ ഡോർ അടച്ചിട്ട് പണിയെടുക്കണമെന്ന് പറഞ്ഞു. കേട്ടില്ല.
എല്ലാം പറയും.
അപ്പോഴേ ജനങ്ങൾ കൂടി ഉടനെ യുവന്മാർ ഞങ്ങൾ നോക്കട്ടെന്ന് പറഞ്ഞിട്ട് വന്നവർ ചെന്ന് നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ നമുക്ക് അതിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല, അവിടെ വിഷമാണ് അടിക്കുന്നത്, നമ്മൾ ചത്തുകൂടെ, നമുക്ക് പോവാടെ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതിപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവിടെ ചോദിക്കാൻ പറയും, ഞങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തമാശ കൂടെ എല്ലാം കാര്യമുണ്ടെന്ന് പറഞ്ഞേ. എനിക്കോ എൻ്റെ ഭാര്യയ്ക്കോ ഞങ്ങൾക്ക് ചുറ്റുപാട് എന്തെങ്കിലും സംഭവിച്ചാൽ ആദ്യം കൗൺസിലർക്ക് പങ്കുണ്ട് ഇതിൽ, രണ്ടാമത് സജിത്തിന് ഭാര്യയ്ക്ക് മേരി ലിസിക്കും പങ്കുണ്ട്, അതേപോലെ തന്നെ MLAക്കും പങ്കുണ്ട്. MLAക്ക് മെയിനായിട്ടുള്ള MLA ഞങ്ങൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച MLA ആണ്. വല്ലയിടത്തും നിന്ന് കിടക്കുന്നവനല്ല MLA support ചെയ്യേണ്ടത്. MLAക്ക് ഞങ്ങൾ വോട്ടാണ് കൊടുത്തത്. അപ്പോൾ MLA ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. വല്ലയിടത്തുനിന്ന് വന്നവർക്കല്ല MLA support എടുക്കേണ്ടത്. MLAക്ക് വേണ്ടിയിട്ട് വോട്ടിന് വേണ്ടിയിട്ട് ചെമ്പഴന്തിന്ന് വന്ന് ഇവിടെ വന്ന് പറഞ്ഞ് ഞങ്ങൾ വോട്ട് കൊടുത്തേണ്.
എൻ്റെ ബന്ധുവാണ് വന്ന് പറഞ്ഞു.
അറിയോ? ചെമ്പഴന്തിന്ന് വന്ന് പറഞ്ഞ് ആദ്യം ഒരു പ്രാവശ്യത്തിന് വേണ്ടിയിട്ട് വോട്ട് കൊടുക്കണം, പിന്നീട് പിന്നീട് വന്ന് പറഞ്ഞുകൊണ്ടിരുന്നു.
നമുക്കങ്ങനെ പ്രത്യേകിച്ചൊരു പാർട്ടിയൊന്നുമില്ല,
അപ്പം നല്ലൊരു മനുഷ്യനായിരുന്നു. ഇപ്പം അയാൾക്ക് പൈസ എന്ന് പറഞ്ഞാൽ അയാൾ നാൾ മാറി. ഈ കാണുന്ന ചിരിക്കൽ മാത്രമേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. അടിയിൽ കൂടി വേല തന്നെ അയാൾക്ക്.
നമുക്ക് പ്രത്യേകിച്ചൊരു പാർട്ടിയില്ല.
കൗൺസിലർ എന്ന് വെച്ചാൽ ഇന്ന് വരെ വിളിച്ചു പറഞ്ഞിട്ട് കൗൺസിലർ ഒരു ദിവസം ഒരു പ്രാവശ്യം ഫസ്റ്റിൽ തുടക്കത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നു.
ഈ കാമ്പൗണ്ടിൽ വന്നിട്ടില്ല,
അതിനുശേഷം കൗൺസിലർ ഇങ്ങോട്ട് വരില്ല.
അല്ല ഈ വീട്ടിൽ വന്നിട്ടില്ല.
ഇവിടെ വരാൻ പറ്റില്ല. കാര്യം കൗൺസിലർ കൂടെ വന്നു കഴിഞ്ഞാൽ അപ്പുറത്ത് കയറണം, അപ്പുറത്ത് കയറാതിരിക്കാൻ പറ്റില്ല. അവിടെ കയറി കഴിഞ്ഞാൽ ഇവിടെ വരണം. കൗൺസിലർ നമ്മളെ ബന്ധുക്കൾ തന്നെ, ബന്ധു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളെ ജീവന് ബന്ധോ സ്വന്തമൊന്നും അല്ലല്ലോ.
ബന്ധമൊന്നുമല്ല,
നിങ്ങൾ അവസാനമായിട്ട് എവിടെയാണ് പരാതി കൊടുത്തത്?
അപ്പോൾ അവസാനം pollution കൺട്രോളിൽ തന്നെ കൊടുത്തോണ്ടിരിക്കുന്നത്. pollution കൺട്രോളിലാണ് അവരാണ് ലൈസൻസ് കൊടുത്തത്. എന്നിട്ട് ഞാൻ ചെന്ന് അവിടെ ചെന്ന് മേഡത്തിൻ്റെ കാര്യം പറഞ്ഞു, മേഡം ഞങ്ങൾക്ക് ഇല്ല ഞങ്ങളെ കൊല്ലാണ്ട ഇത് നിങ്ങളിതാന്ന് പറഞ്ഞു.
അല്ല അങ്ങനെയല്ല. അവർക്ക് പൊടിയുണ്ട് സൗണ്ടുണ്ടെന്ന് തന്നാൽ നമുക്ക് കോടതിയിൽ കൊടുക്കാം. ഇത് അത് അവർ പറയില്ല. അവർ വഴിച്ച് ഇപ്പം പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ എന്തൊക്കെ അടയ്ക്കണമെന്ന്.
അവരെന്താ പറയുന്നത്?
ഇത് വെറും ഷീറ്റാണിത്, ഇത് വെറും ഷീറ്റ് കൊണ്ട് മൂടിയിരിക്കുന്നത്. ഇത് എവിടെ അവിടെ അടയ്ക്കും?
ഷീറ്റ് കൊണ്ട് 40 കൊല്ലത്തെ ഷീറ്റാത്. അതിൻ്റെ അകത്ത് നിന്ന് പെയിൻ്റ് അടിച്ചു, പെയിൻ്റ് അടിച്ചിട്ട് സ്പ്രേ പെയിൻ്റ് അടിച്ച് ഞങ്ങൾ ഇവിടെ ബോധം കെട്ടി വീഴുന്നു. അന്നോട്ട് പ്രശ്നം തുടങ്ങിയാണ്. അപ്പം നോക്കാം, വെളിയിൽ അകത്ത് നോക്കുമ്പോൾ നല്ല പുതിയ ഷീറ്റ് ഇട്ടേക്കും പോലെ കൊണ്ടു വെളിയിലിറങ്ങി കാണണം.
നമുക്ക് ഈ
നിങ്ങൾക്ക് വെളിയിലിറങ്ങിയിട്ട് നോക്കാതെ
40 വർഷത്തിന് മേലെ നമ്മൾ വന്നിട്ട് 32 വർഷമായി, അതിന് മേലെ ഉള്ള ഷീറ്റാണിത്.
40 കൂടുതലായി
അപ്പം പോലീസ് കേട്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കോൺക്രീറ്റ് കെട്ടിടം തന്നെ, ഇത് സുരക്ഷിതം തന്നെ, അവർക്ക് പൊടിയല്ലേ, പരിസരത്ത് പൊടിയല്ലേ, അതാണിതാണ്. പിന്നെ നിങ്ങൾ അപ്പം അത് യൂട്യൂബിൻ്റെ പേരിൽ ഇങ്ങനെ പരാതി പറഞ്ഞ് ഈ സജിത്ത് കൊണ്ടുവന്ന് കേസ് കൊടുത്ത് ഞങ്ങളെ പേരിൽ കേസ് എടുക്കണമെന്നും പറഞ്ഞ്. അപ്പോൾ സാറ് പറഞ്ഞു അത് അങ്ങനെ കേസെടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതിപ്പോൾ അവർ പേരല്ലേ പറഞ്ഞത്, ഒരാൾ പേര് ചോദിച്ചു പേര് പറഞ്ഞു. ഇപ്പം സാറിനോടിപ്പം ഞങ്ങൾ ഇത് പറയണേ, സാറിപ്പം ഞങ്ങളോട് ചോദിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ പറയണം, അതിന് ഞങ്ങളൊക്കെ കേസ് കൊടുത്ത് ഞങ്ങളെ ജീവനും ഞങ്ങളും അവരെ പോലെ ജീവിക്കാൻ വന്നവർ ജീവിക്കുന്നവരല്ലേ, ഞങ്ങളൊരു കുറ്റവും ചെയ്യാതെ ഞങ്ങളെങ്ങനെ ശിക്ഷിക്കേണ്ട കാര്യം, ഞങ്ങളിങ്ങനെ വാതിലും അടച്ച് ജനലും അടച്ച് ഇവരെയൊക്കെ പേടിച്ച് ജീവിക്കേണ്ട ഗതികേട് അതേ ഉള്ളൂ പറയുന്നത്. ഞങ്ങൾക്ക് ഈ സ്ഥാപനം ഇവിടുന്ന് മാറ്റി അവർ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി സ്ഥാപിക്കട്ടെ. ഈ സ്ഥാപനം ഞങ്ങൾ ഇവിടെ പരിസരവാസിയെ പറ്റില്ല. ഞങ്ങൾ ഇന്ന് പറയണത് ഞങ്ങൾക്ക് പൊടിയടിക്കും പൊടിയടിക്കുമെന്ന്, നാളെ ഞങ്ങൾക്ക് രോഗം വന്നാൽ ഇവരാരെങ്കിലും ഞങ്ങളെ അന്വേഷിക്കുമോ? ഈ പൊടി കൊണ്ടുള്ള ഈ ഇത് അറിഞ്ഞൂടാത്തോണ്ടല്ല, pollution എന്ന് പറഞ്ഞാൽ ദൂരപരിധി കൊണ്ടുവന്നു. ഇത്രയും സാറ് തുറന്ന് നോക്കണം, ദൂരപരിധി ഉണ്ടാകും. അവങ്കി പിന്നെ ഈ പൊടി ഇത്രയും ഇങ്ങ് വരുമോ? ഈ ഡൈനിങ് ടേബിൾ ഇത്രയും പൊടി വരണമെന്നുണ്ടെങ്കിൽ എത്ര ദൂരപരിധി ഉണ്ടെന്ന്.
വഴിപോക്കേറത്ത് ഇവർ കേട്ടോ, ഒരു മിനിറ്റ് ഇല്ലേ,
ഈ ഷെഡ് കെട്ടുന്ന സമയം നമ്മൾ പറഞ്ഞു, അപ്പോൾ സോണൽ ഓഫീസിൽ നിന്ന് പറഞ്ഞപ്പം പറഞ്ഞു നിങ്ങൾ സ്ക്വാഡിൽ വിളിച്ച് വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ പോയി സ്ക്വാഡിൽ പറഞ്ഞു. സ്ക്വാഡിൽ വിളിച്ച് സ്ക്വാഡ് വന്നപ്പം പറഞ്ഞ് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ട് പറഞ്ഞു കെട്ടരുതെന്ന്. 2 ദിവസം കഴിഞ്ഞപ്പോൾ അവർ പറയാണ് കെട്ടടാ, നമുക്ക് പൊളിക്കേണ്ടി വരികയാണെങ്കിൽ അപ്പോൾ കണ്ടതുപോലെ ചെയ്യാം എന്ന് പറഞ്ഞ് 2 ദിവസത്തെ അവധി വന്നപ്പോൾ ഇവർ കെട്ടി. കെട്ടിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ കെട്ടണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ ആര്, നമ്മളൊക്കെ വെറും ഒരു പുഴുവല്ലേ.
ഞങ്ങളോട് പരാതി പിന്നെയും ചെന്ന് പരാതി കൊടുത്തു.
അപ്പോഴാണ് പറയണത് പിന്നെ അത് കെട്ടിക്കഴിഞ്ഞില്ലേ എന്ന്. അപ്പോൾ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്?
ഇവിടെ നാഥനില്ല, ഇവിടെ നാഥനായിട്ട് ആരുമില്ല.
അപ്പോൾ ഇതിനകത്തുകൊണ്ട്
ആരെങ്കിലും ഒരു കൗൺസിലറൊക്കെ സ്വല്പം നട്ടലുണ്ടായിരുന്നെങ്കിൽ അവർ മാത്രം മതി, ഇത് ഇവിടെ നിർത്താൻ പറ്റില്ലെന്ന് പറഞ്ഞ്. ഞങ്ങൾ
ഇതിന് മുൻപ് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരുന്നു ഈ സ്ഥാപനത്തിന്?
ഇതിൻ്റെ ഈ ഷെഡിന്
മുമ്പ് കൊടുത്തിരുന്നു. ഈ ഷെഡ് കെട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ നടത്താൻ പാടില്ല പറഞ്ഞു. മുമ്പ് ഒരിക്കൽ ഇതേപോലെ തടിമില്ല് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് അവർക്ക് ഇതേപോലെ തരികട കാണിച്ചപ്പോൾ ഞാൻ ചെന്ന് പരാതി കൊടുത്തപ്പോൾ അത് നിർത്തലാക്കിയ സ്ഥലമാണിത്. അന്നേ അവൻ പറഞ്ഞിട്ടുണ്ട്, കാര്യം എന്ന് വെച്ചാൽ നിങ്ങളവിടെ നിന്ന് ഓട്ടിക്കും ഈ സ്ഥലം കൊടുക്കാത്തതിൻ്റെ പേരിൽ. സജിത്ത് എന്ന് പറഞ്ഞാൽ നല്ല കോടീശ്വരനാണ്.
ഒരു
അപ്പോൾ അതൊന്നും ആർക്കും അറിയില്ല. അവൻ്റെ പേരിൽ ഒരു അന്വേഷണം നടത്തിയിട്ട് ഇപ്പം അവൻ്റെ എല്ലാ കോടിക്കണക്കിന് രൂപ ഗവൺമെൻറ്റിന് കിട്ടും സജിത്തിൻ്റെന്ന്. സജിത്തിൻ്റെ ഭാര്യ അത് തന്നെ വേറെ ഭീഷണിപ്പെടുത്തൽ ഭയങ്കരമാണ്.
എന്നിട്ട് പറയുന്നത് ആളിൻ്റെ വസ്തുവിലാണ് ഞങ്ങൾ വീട് വെച്ചേക്കുന്നത്. ഞങ്ങൾ കാശ് വാങ്ങിച്ചത് പറയുന്നില്ല, അയാളിൻ്റെ വസ്തുവിലാണ് ഞങ്ങൾ വീട് വെച്ചേക്കുന്നത്.
ഇപ്പോൾ അവസാനം മിനിങ്ങാന്നിട്ട് ഒരു വന്ന് പറഞ്ഞ് ഞാൻ വേറെ പാർട്ടി വന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞു കൊടുത്തപ്പോൾ ഇവർ പറഞ്ഞ പോയെന്ന് വെച്ചാൽ, ഞാൻ തയ്യക്കാരനല്ലേ, തയ്യക്കടയിൽ പൊടിയില്ലേ, ഒരു മിഷീനായിട്ട് ഞാൻ തയ്ക്കുന്നതാണ്, തയ്യലിൽ തുണിയിൽ പൊടിയില്ലേ, അതേപോലെ കണക്ക് കൂട്ടിക്കൂടെ എന്ന് ചോദിച്ചു.
തയ്യൽ ഒരാൾ
അപ്പം പറഞ്ഞ ആൾ പറഞ്ഞു കൊടുത്തു, അതുപോലെയാണ് ഈ 4-5 മിഷീനായിട്ടിട്ടുള്ള പൊടി വരണമെന്ന് ചോദിച്ചു. അയാൾക്ക് പിന്നെ ഒന്നും പറയാൻ പാടില്ല.
ഭയങ്കര സൗണ്ടാണ് ആ മെഷീൻ്റെ സൗണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ആര് വന്നാലും ആ മെഷീൻ്റെ സൗണ്ട് പറ്റിയില്ല.
1 കിലോമീറ്റർ അപ്പുറമാണ് സൗണ്ട് പോകുന്നത്. അതേപോലെ തന്നെ ഈ സോണൽ ഓഫീസിൽ നിന്നിട്ട് ഇവിടെ വന്നിട്ട് റോട്ടിലിറങ്ങി നിന്നിട്ട് രണ്ട് ലേഡിയും ഒരു ജെൻസ് ആണും വന്ന് നിന്നിട്ട് ഈ വഴിപാക്കരുത്ത് എല്ലാം ചോദിച്ചു, ഇവിടെ ഇത് നടത്തുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ ചോദിച്ചു. ഇതിവിടെ നടത്താൻ പാടില്ല, ഇത് ഭയങ്കര ഇത് വിഷമാണ് ഞങ്ങൾക്ക് അടിക്കുന്നത്, പൊടിയുണ്ട്, സൗണ്ട് കൊണ്ട് ഞങ്ങൾക്ക് കിടക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞിട്ട്.
ഇത് നമ്മളെ ഈ തടിയിൽ ഒരു കെമിക്കലുണ്ടെന്ന്, ഇത് ഉളുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കെമിക്കൽ അടിക്കും. അതൊന്നും നമ്മൾ ഒട്ടുമേ കൊള്ളാൻ പാടില്ല. ഞങ്ങൾ വയസ്സായി, ഞങ്ങളെ കുട്ടികൾ തന്നെ അവർ വളർന്നു വരണ്ടേ, അവർക്ക് പഠിക്കണ്ടേ, അവർക്ക് ജീവിക്കണ്ടേ? ഈ ഇത്രയും കാശുള്ള വലിയ ആൾക്കാർ വന്ന് ഇതൊക്കെ ചെയ്ത് ഗുണ്ടായിസം പോലെ കാണിക്കുന്നതല്ലേ ഇതൊക്കെ. അപ്പോൾ ഈ സജിത്ത് എന്ന് പറഞ്ഞ ആളല്ലേ ഇത് ഇത്രയും ചെയ്തു വെച്ചത്? ആ ഒരു മനുഷ്യൻ ഞാനിത് ചെയ്യാൻ പാടില്ല എന്ന് ഒരാൾ ചിന്തിച്ചെങ്കിൽ ഇതിപ്പോൾ ഇത് ഇത്രയും ഈ പ്രശ്നങ്ങളുണ്ടാവുമായിരുന്നു. അവർ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി അവർ ചെയ്യൂലായിരുന്നോ? അപ്പോൾ ഈ ഒരു പ്രാവശ്യം ഈ തടി കൊണ്ടിട്ട് രാത്രിയെന്നില്ല പകലെന്നില്ലാതെ കൊണ്ടിട്ടാണ് ഈ മതിൽ ഇവിടം തൊട്ട് ആ അത്രയും നീളത്തിൽ ഇടിഞ്ഞത്. ഇടിഞ്ഞപ്പോൾ ഇയാൾ വന്ന് ഇപ്പം മതിൽ കെട്ടണ, നമ്മളെ വീട്ടിൽ നിന്നിട്ടാണ് മതിൽ കെട്ടണേ, നമ്മളെ കാമ്പൗണ്ടിൽ നിന്ന് മതിൽ കെട്ടുകയാണ്. മതിൽ കെട്ടിയിട്ട് അപ്പോഴാണ് വാള് വയ്ക്കണേ, അതിൻ്റെ മേളിൽ ഭാഗത്ത് വാള് വയ്ക്കണം. അപ്പോൾ കൊച്ചു കുട്ടികളുണ്ട്, നമ്മളൊരു തുണി എടുത്തുകൊണ്ട് ഇറങ്ങി വരുമ്പോൾ നമ്മൾ ഉടക്കി, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് ഇച്ചിരി ഒന്ന് കൈ വെച്ചാൽ പോലും ചീന്തി പോകില്ലേ? അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ രണ്ട് പെൺകൊച്ചുങ്ങളാണ് അന്നുള്ളത്. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം ഇവിടെ ഇനി വാള് വയ്ക്കാനൊന്നും പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കൗൺസിലറെ പറഞ്ഞു, അന്ന് വേറെ കൗൺസിലറാണ് പറഞ്ഞപ്പോൾ ആൾ വന്നു, റെസിഡൻസിയിൽ നിന്ന് വന്നു, ഇങ്ങനെ വയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ആളിനൊരു ഭയങ്കര ഒരു ദേഷ്യമായി. അതൊക്കെയാണ് കാരണം. അല്ല ഞങ്ങളറിയാതെ അയാൾക്ക് ഒരു കാരണവുമില്ല.
അന്ന് ആ കൗൺസിലർ പറഞ്ഞു, ഈ മതിൽ എത്തിരി പൊക്കാൻ താമസിക്കാൻ പാടില്ലായിരുന്നു, നിങ്ങൾ എന്ന് താമസിച്ചു. ഞാൻ പറഞ്ഞു, അവരെ വസ്തു കെട്ടിക്കൊണ്ട് പോട്ടെ, നമുക്കെന്തിരിക്കുന്നത്, അവരെ വസ്തു എന്തിനിരിക്കുന്നത്?
ഇപ്പം റീസർവേ വന്നപ്പോൾ ഒരു സെൻറ്റോളം കുറവെന്നാണ് പറയുന്നത്, 1.5 സെൻറ്റ് കുറവെന്നാണ് പറയുന്നത്.
ആർത്തി എന്ന് പറഞ്ഞ് ഇതേപോലെ ആർത്തിയുള്ള ആളിനെ കണ്ടില്ല പടമെന്ന് പറഞ്ഞാൽ
നമ്മളാരും ഒന്നും കൊണ്ടുപോകുന്നില്ല, നമ്മൾ പോകുമ്പം കൊണ്ടുപോകില്ല എന്ന് പറയും. പക്ഷേ ഇങ്ങനെയൊന്നും ആരെയും ദ്രോഹിക്കാൻ പാടില്ല.
ഈ കമ്പനി, അതായത് ഈ ഒരു സ്ഥാപനം പൂട്ടണമെന്നാണ് നിങ്ങളുടെ?
കൂട്ടണമല്ല, ഇത് ഇവിടുന്ന് മാറ്റിക്കൊണ്ട് പോകണം.
മാറ്റിക്കൊണ്ട് പോകണം.
അവർ ജീവിക്കാനുള്ളതാണ്, അവരെവിടെയെങ്കിലും കൊണ്ടുപോയിട്ട്.
അവർ ജീവിക്കാനുള്ളതല്ല, അവർ വേറെ കൊണ്ടുപോകും.
ഈ ഭരണവരെല്ലാം പറയുന്നത് അത് തന്നെ ഓഫീസിലുള്ളവർ ഇത് പേയാട് കൊണ്ടുപോകാം.
ഇത് നമ്മൾ ഒരു കവറ് കത്തിക്കാൻ പാടില്ല, ഒരു കവറ് കത്തിക്കാൻ പാടില്ല. നമ്മൾ ശേഖരിച്ച് വീട്ടിനകത്ത് വെച്ച് അവർക്ക് കവറ് കൊടുക്കണുണ്ട്. അവരും വിളിച്ചുകൊണ്ട് വന്ന് മാഡത്തിനെ സോണൽ ഓഫീസിൽ നിന്ന് മാഡത്തിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് പറഞ്ഞ്, മാഡം ഇങ്ങനെയാണ് കാര്യം, അവരെ വീട്ടിലൊക്കെ ഇങ്ങനെ പൊടിയാണതാണ്.
ആ
അപ്പം മാഡം വന്ന് പറഞ്ഞു, ഭയങ്കര ചൂട് സമയം, മാഡം വന്ന് പറഞ്ഞ് ആ ഡോറ് നിങ്ങൾ അടച്ച് പണി ചെയ്യണമെന്ന്. അവർക്കൊക്കെ അതല്ലേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ ഇന്ന് മാഡത്തിനെ വിളിക്കാം, നാളെയും വിളിക്കുമ്പോൾ അത് നമുക്കല്ലേ കുറ്റം വരണത്. അവരെന്നും ഇങ്ങനെ ഓഫീസർമാർ ഇന്നും നമ്മളെ വായിൽ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമോ, നമ്മളെ വീട്ടിൽ വന്നിരിക്കുമോ? അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ അവരോട് കേൾക്കണം, അവർക്ക് ഇതൊന്നും ബാധകമല്ല. പോലീസ് പറഞ്ഞു, നിങ്ങൾ വൈകുന്നേരം 6 മണി വരെ ജോലി ചെയ്ത് നിർത്തി വെച്ചിട്ട് പൊയ്ക്കോണമെന്ന് പറഞ്ഞു. അവിടെ അവർ 8:30 മണി, മിനിങ്ങാന്ന് 8:30 മണിയായെനിക്ക് ഇവിടെ പോളിഷ് അടിക്കിന്, ഇതിനകത്ത് നല്ല സ്മെല്ല്. ഞങ്ങൾക്ക് ഈ പോളിഷ് അടിച്ചിട്ട് പോയാൽ ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ ഒക്കില്ല. ഇത് ഞങ്ങൾക്ക് സങ്കടം വരും, ഞങ്ങളെ കണ്ണ് നിറഞ്ഞ് ഞങ്ങൾ കരഞ്ഞു പോവുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്, അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങൂല. അയാൾ ഇവിടെ വന്ന് മതിൽ കെട്ടി, ആ ഒരു സെൻറ്റോളം ഇപ്പോൾ കുറവെന്നാണ്. ഞങ്ങൾക്ക് കുഴപ്പമില്ല, നമ്മൾ എന്തോ എടുത്തോണ്ട് പോട്ട്, അവർക്ക് ഇതാവട്ടെ. ഈ കാമ്പൗണ്ടിൽ നിൽക്കുന്ന മരം എല്ലാം മറിഞ്ഞ് മറിഞ്ഞ് കിടക്കുകയാണ്. അയാൾ ഒന്നും ചെയ്യില്ല. അയാൾ എത്രത്തോളം നമ്മളെ ശല്യപ്പെടുത്താമോ.
ഇതാണ് ആള്, ഈ മില്ല് നടത്തിയ ആള്.
ആൾ ജോലിയുള്ള ആളാണ്.
ഇവനാണ് ഗവൺമെന്റ് ജോലിയുള്ള ആളാണ്.
അയാളെ ഭാര്യയുടെ പേരിലാണ് ലൈസൻസ്.
ഇപ്പൊ ഭാര്യയുടെ പേരിലാണ് ഇത് നടത്തുന്നത്.
ഈ ആൾ ഇവിടെ വന്ന് ഒരാഴ്ച
ഈ ഇവനാണ് ഞങ്ങൾക്ക് പൈസ തരാന്ന് പറഞ്ഞത്, മാറിപ്പോ പൈസ തരാന്ന്, വാടക കൊടുക്കാൻ ഞങ്ങൾ മാറിപ്പോകാൻ പറഞ്ഞു. ആ പറഞ്ഞ ആൾ ഇങ്ങനെ മരിക്കുകയും ചെയ്തു. ഇവിടെ വന്ന് ഒരാഴ്ച പണിയെടുത്തത്. അപ്പം ഞങ്ങളെ നാട്ടിലെ സ്ഥിതി എന്താണ് സ്ഥിതി? ഞങ്ങൾ ആരടുത്ത് പറയണം? ആരടുത്ത് പറയണം? മുഖ്യമന്ത്രി അടുത്ത് വേണോ? അല്ല, ഇനി ആരടുത്ത് പറയണ്ട? ഞങ്ങൾ ആരെ കാല് പിടിക്കണം?
സാധാരണക്കാരല്ല, ഒരു
pollution കൺട്രോൾ പോയി കഴിഞ്ഞാൽ അതേപോലെ സോണൽ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവർ കുറച്ച് മനസാക്ഷിയുണ്ട്. അവർ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് തന്നെ പറയുന്നത്. ആ ലേഡിയോ വിജു സാറൊക്കെ നല്ല മനുഷ്യന്മാർ, പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക്.
അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവര് വേറെ എവിടെയും പ്രതിഫലം
അവർ പറഞ്ഞാൽ മോളിൽ നിന്നുള്ള ഓർഡർ കുറേയുണ്ട്.
ഒരു തരത്തിലും അവർക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉള്ളത് എന്നാണ് ഇവർ നമ്മളോട് പറയുന്നത്. ഇവർ കോർപ്പറേഷനിൽ അവർ 2023 27/11/2023 പരാതി നൽകിയിരുന്നു. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ കോർപ്പറേഷനിൽ നിന്നും അവരാൾക്കാർ ഇങ്ങോട്ട് വന്നു അല്ലേ, ഉദ്യോഗസ്ഥർ വന്നു.
വന്നു വന്ന്
എന്നിട്ട്
വന്നു
വന്നിട്ട് നമ്മളിതൊന്ന് വന്ന് നോക്കിയിട്ട് നോക്കുന്നു പോകുന്നു, അത്രയേ ഉള്ളൂ. ഇത് നടത്താൻ താമസിക്കില്ലെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്.
നമ്മൾ കിച്ചണിൽ വരെ നിന്ന് ഹെൽത്തിന്റെ കാറ്.
അത് ഞങ്ങളൊന്നും അവർ ലൈസൻസ് കൊടുത്തിട്ടില്ല പറയുന്നത്. കോർപ്പറേഷൻ ലൈസൻസ് കൊടുത്തിട്ടില്ല, pollution കൺട്രോളർ കൊടുത്തില്ല
ഇപ്പം നമ്മൾ വീട്ടിൽ
അതായത് ഇവിടെ ഇത്തരത്തിൽ മലിനീകരണങ്ങളില്ല എന്നാണ് പിന്നെ ഈ കോർപ്പറേഷനിൽ നിന്നും പേപ്പറിൽ നിന്നും പറയുന്നത്.
ഇവർ പറയുന്നത്. നമുക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അവർ വന്നിട്ട് എല്ലാം അവരെ കോർപ്പറേഷനിൽ ഇരിക്കുന്ന ആൾക്കാരല്ലേ. ഈ മേയർക്ക് ഞാൻ കൊടുത്തു 4 കത്താണ് കൊടുത്തത്.
ഉദ്യോഗസ്ഥർ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും?
4 കത്ത് ഒരു വാട്സാപ്പിൽ ഞാൻ അയച്ചു കൊടുത്തു. പറ്റിയില്ല, കൊണ്ടുവരണം കൊണ്ടുവരണം എന്ന് പറഞ്ഞു. പിന്നെ ഓരോ കോപ്പി എടുത്ത്, ഒരു കോപ്പി എടുക്കുന്നതിന് നല്ല തുകയുണ്ട്. അങ്ങനെ എടുത്ത് കോപ്പി എടുത്ത് കൊണ്ടു കൊടുക്കണത്. അപ്പോൾ അവിടെ എന്തുകൊണ്ടാണ് സെക്രട്ടറിക്ക് ഇവിടെ സോണൽ ഓഫീസിൽ സെക്രട്ടറി കേൾക്കാം. അപ്പം ഞാൻ ഉടനെ ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ ഇത് ഇത്
കാരണം ഇത്രയും വർഷം അന്യനാട്ടിൽ ജീവിച്ച ഒരു മനുഷ്യനാണ്, ഗൾഫിൽ ജീവിച്ച ഒരു മനുഷ്യനാണ്, ചെറിയ പ്രായത്തിൽ 22 വയസ്സിൽ പോയ മനുഷ്യനാണ്.
അതായത്
ഇപ്പം 32 വർഷം കഴിഞ്ഞ് ഈ നാട്ടിൽ വന്നതാണ്. അത് ഞങ്ങൾക്ക് ജീവിക്കാൻ ഞങ്ങൾക്ക് സമാധാനം തന്നില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ കഷ്ടമാണ് ഇതൊക്കെ. ഈ ഇതിൻ്റെ പ്രവർത്തകരോട് ഞങ്ങൾ ദയവ് ചെയ്ത് പറയുകയാണ്, ഞങ്ങൾക്ക് ഇതിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ച് ഞങ്ങളുടെ പേരിൽ പ്രശ്നങ്ങളുണ്ടാക്കാതെ ഈ സ്ഥാപനം ഇവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കണം. അത്ര മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞങ്ങൾക്ക് ആരോടും ഒരു വൈരാഗ്യമില്ല. ഞങ്ങൾക്ക് ഒരു പാർട്ടിയല്ല, ഞങ്ങളെല്ലാ പാർട്ടിയും ഞങ്ങൾ മനുഷ്യരായിട്ട് ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. ഞങ്ങൾക്ക് അതുകൊണ്ട് എത്രയും വേഗം ഈ സ്ഥാപനം ഇവിടുന്ന് മാറ്റി സ്ഥാപിച്ചു തരണം, അത്ര മാത്രമേ പറയാനുള്ളൂ.
എന്തായാലും ഇവർ കോർപ്പറേഷൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ വന്ന് ഇവിടെ പരിശോധിക്കുകയും പരിശോധിച്ചതിന് ശേഷം കോർപ്പറേഷൻ നൽകിയ മറുപടി ഇതാണ്: മെഷീനുകൾ പ്രവർത്തിക്കുമ്പോൾ അസഹനീയമായ ശബ്ദമോ പൊടിയോ പുറത്തേക്ക് പോകുന്നതോ ഈ പരാതി സംബന്ധിച്ച അന്വേഷണ സമയം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് കോർപ്പറേഷൻ്റെ ഈ ഒരു മറുപടിയിൽ അവർ പറയുന്നത്. എന്തായാലും ഇവരുടെ അവസ്ഥ ഇങ്ങനെയാണ്: ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്, ശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അമ്മ ക്യാൻസർ ബാധിതയാണ്, അതുകൂടാതെ അച്ഛൻ ഈ ചേട്ടൻ ഹൃദ്രോഗി കൂടിയാണ്. എന്തായാലും ഇവർ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. ഇനിയെങ്കിലും അധികാരികൾ കണ്ണു തുറക്കുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഇവർ മുന്നോട്ട് ജീവിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.